അപ്പോ പരപ്പനങ്ങാടി പാലത്തിങ്ങിലെ ന്യൂക്കട്ടിൽ വെള്ളത്തിൽ പോയവർക്കുള്ള തിരച്ചില് ഇപ്പോൾ വെള്ളിയാഴ്ച ജുമ്മക്ക് ശേഷം വീണ്ടും തുടരാട്ടാ. പത്തിലേറെ ടീമുകൾ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ സജീവമായിട്ടുണ്ട്.
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
അപ്പോൾ ഉച്ചക്ക് ശേഷം നിസ്കാരത്തിന് ശേഷം അപ്പോൾ വീണ്ടും തിരച്ചിൽ തുടരുകയാണ്. അപ്പോൾ അവിടെ ഒരു വെള്ള ഒരു ഇത് കാണും, ഇതുണ്ടല്ലേ ആ ഒരു വെള്ള ഒരു എന്താ അതിൻ്റെ പേര്, ഒരു അടയാളപ്പെടുത്തിക്കണോ. അപ്പോൾ അവിടെയാണ് അവസാനമായിട്ട് ആൾ താന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ തിരയാൻ പോവാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ പോയ കുട്ടിക്ക് ഒപ്പമുള്ളവരാണ് ഈ ഒരു ഏരിയ വരെ അവരവരെ കണ്ടിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ടതിന് മുമ്പ് അവരെ കൊണ്ടുവന്ന് അവരെ എവിടേറ്റും കണ്ടിട്ടുണ്ട് ആ ഒരു സ്ഥലം കാണിച്ച് കൊടുക്കുകയുണ്ടായി. അവിടെ അടയാളപ്പെടുത്തിയതാണ് അത്. ഇപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയി മുങ്ങി തപ്പുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. മലപ്പുറം ജില്ലാ ട്രോമ കെയർ പോലെ മറ്റു I R ഡബ്ല്യുവിൻ്റെ I R W കേരളൻ്റെ ഒരു ബോട്ട് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരെ നിരവധി തോണികളുണ്ട്. ഇത് കൂടാതെ ഒരു കേന്ദ്ര സേനയായ നമ്മുടെ എൻ ഡി ആർ എഫ് വരെ രണ്ട് ബോട്ടുകൾ ഇവിടെ ഇതുവരെയായിട്ട് ഇറക്കിയിട്ടുണ്ട്. ട്രോമ കെയറിൻ്റെ മറ്റൊരു തോണിയാണ് അവിടെ ഈ ഒരു ബോട്ട് പോകുന്നത്. ആ ഒരു അടയാളപ്പെടുത്തിയ അവിടെ ലക്ഷ്യമാക്കിയാണ് അവിടെയാണ് അവസാനമായി കണ്ടത് എന്നാണ് അവരോടൊപ്പം ഉണ്ടായിരുന്നവർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ തന്നെ എവിടെയെങ്കിലും പാറകൾക്കിടയിലോ മറ്റോ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത്. അവിടെയാണിപ്പോൾ തെരച്ചിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ വരെ അവിടുന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ ഒഴുകി വന്ന് അവസാനം ഇവിടെ ഈ ഒരു അടയാളപ്പെടുത്തിയ അവിടെയാണ് താഴ്ന്നത് എന്നാണ് അവരോടൊപ്പമുള്ള കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ അവരെ ഇപ്പോൾ അവിടെ നിന്നും കൊണ്ടുവന്ന് ഇവിടെ സ്ഥലം അവർ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജുമാ നിസ്കാരത്തിന് ശേഷം ആ ഒരു ഏരിയയിൽ തന്നെ ഒന്നുകൂടി തിരയാൻ തീരുമാനിച്ചത്. കാരണം ഇന്നത്തേക്ക് മൂന്ന് ദിവസമായിട്ടുണ്ട്. സാധാരണ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇതുപോലെ ബോഡി പൊന്താൻ സാധ്യതയുണ്ട്. അതൊന്നും പൊന്താതെ മൂന്ന് ദിവസമായിട്ടും കാണാത്തതിനെ തുടർന്നാണ് ഇവിടെ വെള്ളത്തിൻ്റെ അടിയിൽ എവിടെയെങ്കിലും താഴ്ന്ന് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഒരു തിരച്ചിൽ നടത്തുന്നത്. താഴ്ന്ന സ്ഥലത്ത് തന്നെ ഈ പാറകൾക്കിടയിലോ അല്ലെങ്കിൽ പൊത്തുകൾക്കിടയിലോ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരയാൻ തീരുമാനിച്ചിട്ടുള്ളത്.